Good morning to you all. Praise the Lord. ഇന്ന് നമുക്കെല്ലാവർക്കും ഒരുപോലെ സ്തോത്രം പറയുവാൻ സഹായിക്കുന്ന ഒരു വാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. പിന്നെ അവൻ യോസേഫിനെ അനുഗ്രഹിച്ചു. എൻ്റെ പിതാക്കന്മാരായ അബ്രഹാമും ഇസ്ഹാക്കും ഭജിച്ചു പോന്ന ദൈവം, ഞാൻ ജനിച്ച നാൾ മുതൽ ഇന്നുവരെയും എന്നെ പുലർത്തിയിരിക്കുന്ന ദൈവം, എന്നെ സകല ദോഷങ്ങളിൽ നിന്നും വിടുവിച്ച ദൂതൻ. ഇവിടെ യോസേഫിൻ്റെ പുത്രന്മാരെ അനുഗ്രഹിക്കുമ്പോൾ യാക്കോബ് വൃദ്ധനായിരുന്നു എന്ന പത്താം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. തൻ്റെ മരണത്തിന് തൊട്ട് മുൻപ് നല്ല വാർദ്ധക്യത്തിൽ യാക്കോബ് പറയുകയാണ്, ഞാൻ ജനിച്ച നാൾ മുതൽ ഇന്നുവരെയും എന്നെ പുലർത്തിയ ദൈവം. പ്രിയരെ, ഇതല്ലാതെ നമുക്കും എന്താണ് പറയുവാനുള്ളത്? നമ്മെ ഓരോരുത്തരെയും ജനിച്ച ദിവസം മുതൽ ഇന്നുവരെ പരിപാലിച്ച ദൈവം, ആ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. രണ്ടാമതായി പറയുകയാണ്, എന്നെ സകല ദോഷങ്ങളിൽ നിന്നും വിടുവിച്ച ദൂതൻ. ഇതും ദൈവത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ യഹോവ മാറ്റമില്ലാത്ത ദൈവമായി ഇന്ന് വരെ നമ്മെ പരിപാലിച്ചവൻ തുടർന്നും നമ്മെ പരിപാലിക്കുവാനും എല്ലാ ദോഷങ്ങളിൽ നിന്നും വിടുവിച്ച് സൂക്ഷിക്കുവാനും ശക്തനാകയാൽ അവനിൽ പൂർണ്ണമായി ആശ്രയം വെച്ചുകൊണ്ട് നമ്മുടെ ദൈവത്തെ പൂർണ്ണമായി സ്നേഹിച്ചും സേവിച്ചും കൊണ്ട് മുമ്പോട്ട് പോകുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അന്ത്യം വരെയും നമ്മെ കരുതുവാനും നമ്മെ സൂക്ഷിക്കുവാനും അവൻ ശക്തനാണ്. അവൻ്റെ കൃപയിൽ നമുക്ക് ശരണപ്പെടാം, അവനിൽ ആശ്രയിക്കാം, അവനെ മഹത്വപ്പെടുത്തി ജീവിക്കാം. അതിന് കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവിടുത്തെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ.